ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാം, നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാം എടുത്തു നോക്കുകയാണെങ്കിലും എൽ ഡി സി എക്സാം എടുത്തു നോക്കുകയാണെങ്കിലും പതിമൂന്ന് ടോപ്പിക്കുകളാണ് മലയാളത്തിൽ നിന്നും പഠിക്കാൻ വേണ്ടി വരുന്നത്. അവയിൽ sthreelingam pullingam എന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ bristu ലേണിംഗ് ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്, എല്ലാവരും ചെന്ന് കാണുക. ഇപ്പൊ നമുക്ക് sthreelingam pullingam എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ പുരുഷനെ കുറിക്കുന്ന നാമപദങ്ങളാണ് pullingam, അല്ലെ? പുരുഷനെ കുറിക്കുന്ന നാമപദങ്ങളാണ് pullingam. ഉദാഹരണത്തിന് മകൻ, അച്ഛൻ, അവൻ, കൊമ്പൻ, പൂവൻ ഇവയെല്ലാം പുരുഷ നാമപദങ്ങളാണ്. ഓക്കെ, അപ്പൊ sthreelingam എന്താണ്? സ്ത്രീയെ കുറിക്കുന്ന നാമശബ്ദങ്ങളാണ് sthreelingam, അല്ലെ? മകൾ, അമ്മ, അവൾ ഇവയെല്ലാം സ്ത്രീലിംഗ നാമപദങ്ങളായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് നപുംസകലിംഗം? സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാത്തതാണ് നപുംസകലിംഗം. ഓക്കെ, ത്, അം എന്നിവ നപുംസക പ്രത്യയങ്ങളാണ്. ഉദാഹരണത്തിന് എന്താ വരിക? നദി, മല, വൃക്ഷം, വലുത്, പമ്പരം, അതുപോലെ തന്നെ മണ്ണ്, കല്ല് ഇവയെല്ലാം നപുംസകങ്ങളാണ്. സ്ത്രീ ഏതാണ് പുരുഷൻ ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അല്ലെ? സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാത്തവയാണ് നപുംസകങ്ങൾ. ഓക്കെ, ക്ലിയർ ആയെന്ന് കരുതുന്നു. നമുക്കിവിടെ കുറച്ച് സ്ത്രീലിംഗങ്ങളും പുല്ലിംഗങ്ങളും പഠിക്കാം. ഓക്കെ, അപ്പൊ അഭിനേതാവ്, അഭിനേതാവ് എന്നത് പുല്ലിംഗ ശബ്ദമാണല്ലേ? അപ്പൊ അതിന്റെ സ്ത്രീലിംഗമാണ് അഭിനേത്രി. അഭിനേതാവ്, അഭിനേത്രി. ഇവിടെ കൊടുത്തിരിക്കുന്നവയെല്ലാം പുല്ലിംഗവും ഇവിടെ കൊടുത്തിരിക്കുന്നവയെല്ലാം സ്ത്രീലിംഗവുമാണ്. ഓക്കെ, അപ്പൊ അഭിഭാഷകൻ, അഭിഭാഷകൻ എന്ന പുല്ലിംഗത്തിന്റെ എതിർലിംഗം ഏതായിരിക്കും? അഭിഭാഷിക. അഭിഭാഷകൻ, അഭിഭാഷിക. അധ്യാപകൻ, അധ്യാപകൻ എന്നതിന്റെ സ്ത്രീലിംഗ പദമാണ് അധ്യാപിക. അടുത്തത് അനാഥൻ, അനാഥൻ എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം വരുന്നത് അനാഥ. അടിയൻ, അടിയത്തിയാണ് വരുന്നത്. അടിയൻ, അടിയത്തി. അങ്ങുന്ന് കൊച്ചമ്മ, അത് നമ്മൾ കേട്ടിട്ടുണ്ടാവൂലേ? അങ്ങുന്നേ കൊച്ചമ്മേ എന്നൊക്കെ വിളിക്കുന്നത്. അങ്ങുന്ന് കൊച്ചമ്മ. അടുത്തത് ആങ്ങള, പെങ്ങൾ. ആങ്ങള പെങ്ങളാണ്. ആങ്ങള എന്നതിന് പെങ്ങള എന്നൊക്കെ ചിലപ്പോൾ ഓപ്ഷനിൽ കാണും. പെങ്ങള എന്ന് എഴുതി വെക്കരുത്, ആങ്ങള, പെങ്ങൾ. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം. ഇടയൻ, ഇടയൻ, ഇടച്ചി അല്ലെങ്കിൽ ഇടയത്തി എന്ന് പറയും. ഇടയൻ പുല്ലിംഗവും ഇടച്ചി അല്ലെങ്കിൽ ഇടയത്തി എന്നത് സ്ത്രീലിംഗവുമാണ്. ഓക്കെ, അടുത്തത് ഇന്ദ്രൻ, ഇന്ദ്രൻ, ഇന്ദ്രാണി. ഇന്ദ്രൻ എന്നത് പുല്ലിംഗവും ഇന്ദ്രാണി എന്നത് സ്ത്രീലിംഗ ശബ്ദവുമാണ്. അടുത്തത് ഈശ്വരൻ. ഈശ്വരൻ പുല്ലിംഗമാണ്, ഈശ്വരി സ്ത്രീലിംഗമാണ്. ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥ, ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥയാണ്. ഉള്ളാടൻ, ഉള്ളാടത്തി. അടുത്തത് ഏകാഗി, ഏകാഗി, ഏകാഗിനി, ഏകാഗി, ഏകാഗിനി എന്ന് വരുന്നു. കവി കവയിത്രിയാണ്, കവി കവയിത്രിയാണ് വരുന്നത്. അടുത്ത നോക്കാം, കർത്താവ് കർത്രിയാണ്. അടുത്തത് കമിതാവ് കമിത്രി, കർത്താവ് കർത്രി, കമിതാവ് കമിത്രി. കലമാൻ, കലമാൻ സ്ത്രീലിംഗ ശബ്ദമാണ്. പേടമാൻ, കലമാൻ പേടമാൻ. കണിയാൻ കണിയാത്തിയാണ്, കണിയാൻ കണിയാത്തി. കുറവൻ കുറത്തി, കുറവൻ എന്നത് പുല്ലിംഗവും കുറത്തി എന്നത് സ്ത്രീലിംഗവുമാകുന്നു. അടുത്തത് കൊമ്പൻ, കൊമ്പനാന, പിടിയാന അല്ലെ, കൊമ്പൻ പിടിയാണ്. അടുത്തത് ഗായകൻ, ഗായകൻ ഗായികയാണ്. ഓർത്തു വെക്കുക, ഗായകൻ ഗായികയാണ്. ചിലപ്പോൾ ഓപ്ഷനിൽ ഗായകി എന്ന് ചോദിച്ചേക്കാം. ഗായകൻ ഗായിക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പദങ്ങളിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് ഒരു കാര്യം ഷെയർ ചെയ്യാണ്. നമ്മുടെ bristu ലേണിംഗ് ആപ്പിൽ ഇപ്പോൾ എൽ ഡി സി പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. നമ്മൾ മുമ്പ് എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു നൂറ്റി അൻപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരുന്നു. അതെല്ലാവരും പഠിച്ചു തീർത്തിരിക്കും. അപ്പൊ നമുക്ക് ഇപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ റിവിഷൻ ഡേയ്സ് ആണെന്ന് കൂടെ പറയാം. എഴുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾക്ക് എല്ലാം പഠിച്ചെടുക്കാം. മെയ് എട്ട് മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതുവരെ പഠിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. ഇപ്പോൾ തന്നെ നിങ്ങൾ bristu ലേണിംഗ് ആപ്പിന്റെ പ്രീമിയം മെമ്പേഴ്സ് ആയിക്കോളൂ. വേഗം തന്നെ പഠിച്ചു തുടങ്ങാം. നമുക്ക് ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് പ്രീമിയം എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് തികച്ച സൗജന്യമായിട്ട് തന്നെ ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഓക്കെ, നിങ്ങൾക്കപ്പോൾ കൂടുതൽ ഡിസ്കൗണ്ടിനും അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വേണ്ടി eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് ജീഷ്മ ഡിസ്കൗണ്ട് ഫൈവ് എന്ന് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ ഡിസ്കൗണ്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് പ്രീമിയം മെമ്പേഴ്സ് ആവാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പദങ്ങളിലോട്ട് പോവാം. ഗുരു. ഗുരു എന്നത് പുല്ലിംഗ പദമാണല്ലേ? അതിന്റെ സ്ത്രീലിംഗ പദം എന്തായിരിക്കും? ഗുരു ഗുർവിയാണല്ലേ? ഗുരു ഗുർവിയാണ്. ഗുരുനാഥൻ, ഗുരുനാഥൻ ഗുരുനാഥയാണ്. ഗുരുനാഥ, ഗുർവി, അധ്യാപിക ഇവയെല്ലാം ഒരേ അർത്ഥങ്ങളാണല്ലേ വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത നോക്കാം. ഗൃഹനായകൻ, ഗൃഹനായകൻ ഗൃഹനായികയാണ്. ഗൃഹനായകൻ ഗൃഹനായികയാണ് വരുന്നത്.
ഘാതകൻ, ഘാതകൻ ഘാതകിയാണ്. ചാക്യാർ, ചാക്യാർ എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം ഇല്ലോടമ്മ. ജനകൻ എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദമാണ് ജനനി. അടുത്തത് ജനയിതാവ് ജനയിത്രിയാണ്. ജനയിതാവ് ജനയിത്രി. അടുത്തത് നോക്കാം ജാമാതാവ്. ജാമാതാവ് എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദമാണ് സ്നുഷ. അടുത്ത നോക്കാം തപസ്സി. തപസ്സി എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം തപസ്സിനിയാണ് വരുന്നത്. തപസ്സി എന്നത് പുല്ലിംഗവും തപസ്സിനി എന്നത് സ്ത്രീലിംഗവുമായിട്ടാണ് വരുന്നത്. ഓക്കെ, തേജസ്സി, തേജസ്സി തേജസ്സിനി, തേജസ്സി തേജസ്സിനിയാണ് വരുന്നത്. അടുത്തത് ദ്വിജൻ. ദ്വിജൻ എന്നത് ദ്വിജ, ദ്വിജൻ pullingam, ദ്വിജ സ്ത്രീലിംഗവുമാണ്. അടുത്തത് ദാതാവ്, ദാതാവ് ധാത്രി. ധീരൻ, ധീരൻ ധീരയാണ്. നമ്പൂതിരി, നമ്പൂതിരി എന്നത് പുല്ലിംഗവും അന്തർജനം എന്നത് സ്ത്രീലിംഗവുമായിട്ടാണ് വരുന്നത്. അടുത്തത് നമ്പ്യാർ നങ്ങ്യാറാണ്. നമ്പ്യാർ നങ്ങ്യാർ. അടുത്തത് നിരപരാധി, നിരപരാധി നിരപരാധിനി, നിരപരാധി നിരപരാധിനിയാണ്. നേതാവ് നേത്രി, നേതാവ് എന്നത് പുല്ലിംഗവും നേത്രി എന്നത് സ്ത്രീലിംഗ ശബ്ദവുമാണ്. അടുത്തത് പണ്ഡിതൻ, പണ്ഡിതൻ pullingam, പണ്ഡിത സ്ത്രീലിംഗ ശബ്ദവുമാണ്. അടുത്തത് പൊതുവാൾ, പൊതുവാൾ എന്നതിന്റെ സ്ത്രീലിംഗം പൊതുവാൾസ്യാർ, പൊതുവാൾ പൊതുവാൾസ്യാറാണ് വരുന്നത്, ഓർത്ത് വെക്കുക. അടുത്തത് പൗത്രൻ, പൗത്രൻ പൗത്രി, പുത്രൻ പുത്രിയാണ്, പൗത്രൻ പൗത്രിയാണ്. ഓക്കെ, പ്രഭു പ്രഭി, പ്രഭു എന്നതിന്റെ സ്ത്രീലിംഗം പ്രഭിയാണ് വരുന്നത്. ഭാഗിനേയൻ ഭാഗിനേയ, ഭാഗിനേയൻ ഭാഗിനേയാണ് വരുന്നത്. അടുത്തത് മനുഷ്യൻ, മനുഷ്യൻ എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം മനുഷ്യയാണ് വരുന്നത്. അടുത്തത് വിദ്വാൻ, വിദ്വാൻ വിദുഷി. വിദുരൻ വിധവ അല്ലെങ്കിൽ വിദുര. നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് വിധവ, പക്ഷെ അതിന്റെ പുല്ലിംഗ ശബ്ദം നമുക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. വിദുരനാണ് പുല്ലിംഗ ശബ്ദമായി വരുന്നത്, സ്ത്രീലിംഗ ശബ്ദം വിദുര അല്ലെങ്കിൽ വിധവ എന്ന് വരും. അടുത്തത് ശ്വശുരൻ, ശ്വശ്രു ആണ് വരുന്നത്. അടുത്തത് ശ്രോതാവ് ശ്രോത്രിയാണ് വരുന്നത്. ശ്രോതാവ് ശ്രോത്രി. ഹെഡ് മാസ്റ്റർ ഹെഡ് മിസ്ട്രസ് ആണ്. സ്കൂളിലെല്ലാം കാണാല്ലേ ഹെഡ് മാസ്റ്റർ. അപ്പൊ നമ്മള് സ്ത്രീ എന്ത് വിളിക്കും? Head mistress. pullingam head മാസ്റ്ററും സ്ത്രീലിംഗം ഹെഡ് മിസ്ട്രസുമാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, നമ്മളപ്പോൾ സ്ത്രീലിംഗം പുല്ലിംഗവുമായിരുന്നു നോക്കിയത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് കരുതുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ നേരുന്നു. All the best. Thank you.